ഫലമ്മാ ജാഅഹ, അങ്ങനെ മൂസ അലൈഹിസ്സലാം പിന്നെ തീയുടെ അരികിൽ എത്തിയപ്പോൾ നൂദിയ, വിളിക്കപ്പെട്ടു. അതിൻ്റെ അരികിൽ എത്തിയപ്പോൾ നൂദിയ, വിളിക്കപ്പെട്ടു. എന്താണ് ആ വിളിയാളം? ആ വിളിക്കപ്പെട്ടിട്ട് ആ ശബ്ദം എന്താ പറഞ്ഞത്? എന്താണ് മൂസാ അലൈഹിസ്സലാമിനോട് പറയുന്നത്? എന്താ? അൻ ബൂരിക, തീർച്ചയായും ആശീർവദിക്കപ്പെട്ടിരിക്കുന്നു, അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ബൂരിക, ആരാണ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്? മൻ ഫിന്നാരി, മൻ ഫിന്നാരി, അഗ്നിയുടെ സമീപത്തെത്തിയ ആൾ, തീയുടെ സമീപത്ത് എത്തിയ ആൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. മൻ ഫിന്നാരി എന്ന് പറഞ്ഞാൽ ശരിക്കും ഫിന്നാരി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം വരിക? തീയിൽ നിന്നാണ്. തീയിലെത്തിയ ആൾ പിന്നെ അവിടെ കരിയല്ലേ ഉള്ളൂ. അവിടെ മൻ ഫിന്നാരി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശം ഐ മൻ ഇൻദന്നാർ, തീയുടെ സമീപത്തെത്തിയ ആള് എന്ത് ചെയ്തിട്ടുണ്ട്? അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ആ ആള് മാത്രമല്ല, വമൻ ഹൗലഹ, വമൻ ഹൗലഹ. അപ്പൊ മൻ ഫിന്നാരി എന്ന് പറഞ്ഞാൽ ഐ മൻ ഫി മക്കാനിന്നാരി, തീ കത്തിയ സ്ഥലത്തെത്തിയിട്ടുള്ള ആളുണ്ടല്ലോ, അതാരാ? മൂസാ അലൈഹിസ്സലാം. വമൻ ഹൗലഹ, അതിന്റെ ചുറ്റുഭാഗത്തുള്ളവരും, അതിന്റെ ചുറ്റുഭാഗത്തുള്ളവരും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ആരാണ് ആ ചുറ്റുഭാഗത്തുള്ളവർ എന്നുള്ളതിൽ പല അഭിപ്രായങ്ങളുണ്ട്. ഒന്ന്, അവിടെ സന്നിഹിതരായ റബ്ബ് നിശ്ചയിച്ചിട്ടുള്ള മലായിക്കത്തുകളാണ് എന്ന അഭിപ്രായം പറഞ്ഞവരുണ്ട്. അതേപോലെ തന്നെ ആ സീനാ പർവ്വതത്തിന്റെ ആ പ്രകാശം കണ്ട ഇടത്തിന്റെ പരിസര പ്രദേശങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന അഭിപ്രായമാണ് ധാരാളം മുഫസ്സിരീങ്ങൾ പങ്കുവച്ചത്. അതിന്റെ പരിസര പ്രദേശം എന്ന് പറയുന്നത് അന്നത്തെ ഷാമാണ്, ഇന്നത്തെ സിറിയയാണ്. അതുകൊണ്ട് തന്നെ ഷാം എന്ന് പറയുന്ന പ്രദേശം മുബാറക്കായ പ്രദേശമാണ്. അതുകൊണ്ടാണ് പിന്നെ ആ ഏരിയകളടക്കമുള്ള സ്ഥലങ്ങളെ സംബന്ധിച്ച് മൊത്തത്തിൽ സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു, ചുറ്റുഭാഗവും ബറക്കത്ത് ചൊരിയപ്പെട്ട പ്രദേശം എന്ന് മൊത്തം സിറിയയുടെയും അതേപോലെ തന്നെ ആ ഏരിയകൾക്ക് ഫലസ്തീൻ ഒക്കെ ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങൾ അനുഗ്രഹീത പ്രദേശങ്ങളാണ് എന്ന് അള്ളാഹു തആല അറിയിച്ചിട്ടുണ്ട് വിശുദ്ധ ഖുർആനിന്റെ പല സ്ഥലങ്ങളിലും. അപ്പൊ എന്തായിരുന്നാലും അഗ്നിയുടെ സമീപത്ത് എത്തിയിട്ടുള്ള, അഗ്നിയുള്ള സ്ഥലത്തെത്തിയിട്ടുള്ളയാൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. വമൻ ഹൗലഹ, അതിന്റെ ചുറ്റുഭാഗത്തുള്ളവരും. എന്നിട്ട് പിന്നെ എന്ത് പറഞ്ഞു? വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീൻ. വസുബ്ഹാനല്ലാഹ്, അല്ലാഹു മഹാപരിശുദ്ധൻ. ഇങ്ങനെയുള്ള അള്ളാഹു റബ്ബിൽ ആലമീൻ, സർവലോകരുടെയും രക്ഷിതാവായ അള്ളാഹു മഹാപരിശുദ്ധൻ. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം സത്യത്തിൽ ഒറ്റക്കാണ്. ഭാര്യയെ അവിടെ നിർത്തിയിട്ടുണ്ട്, തീ കാണുന്ന പ്രദേശത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ അവിടെ എത്തുമ്പോ അവിടുന്ന് ഒരു വിളിയാളാണ് കേൾക്കുന്നത്. ആ വിളിയാളം കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഒരു മനുഷ്യന്റെ മനസ്സിൽ തോന്നുന്നത് എന്താണ്? പേടിയാണ്. വെറുതെ ഒരു തീ കണ്ടു, ആളെന്നും കാണാനല്ല, ഒരു വോയിസ് കേൾക്കുകയാണ്, ഒരു ശബ്ദം കേൾക്കുകയാണ്. ആ ശബ്ദം കേൾക്കുമ്പോൾ ഒറ്റയ്ക്ക് ചെല്ലുന്ന ഒരാളുടെ മനസ്സിൽ ഭീതി ഉണ്ടാവുക സ്വാഭാവികം. അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹു തആല ആദ്യം തന്നെ പറയുന്ന വാചകം എന്താ? അം ബൂരിക മൻ ഫിന്നാരി, തീയുടെ സമീപത്തെത്തിയ ആൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, പേടിക്കണ്ട എന്നർത്ഥം. ആശ്വാസത്തിന്റെ വചനാണ് ആ കൊടുക്കുന്നത്. നിങ്ങൾ അനുഗ്രഹീതനാണ്, ബേജാറാകാനോ പേടിക്കാനോ ഒന്നുമില്ല. നിങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും ആശംസകളും ആശീർവാദങ്ങളും നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ചൊരിയപ്പെട്ടിട്ടുണ്ട്. ആ വാക്ക് കേൾക്കുമ്പോ തന്നെ എന്തായി? ആ സമാധാനായി. അൻബൂരിക മൻ ഫിന്നാരി വമൻ ഹൗലഹാ, ചുറ്റുഭാഗത്തുള്ളവർക്കും.